ഹായ്, നമസ്കാരം. ഈ കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ പപ്പയുടെ സഹോദരിയുടെ വീട് എഴുകോൺ ഭാഗത്താണ്. അങ്ങനെ അവിടെ കയറുകയുണ്ടായി. അവിടെ കയറിയപ്പം എൻ്റെ അപ്പച്ചി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പച്ചി അപ്പയെന്നാണ് വിളിക്കുന്നത്, അപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിന്നൊരു സഞ്ചയനത്തിന് പോയിട്ട് വന്നതേ ഉള്ളെന്ന്. അപ്പം ആരുടെയാണെന്ന് ഞാൻ തിരക്കിയപ്പോഴ പുള്ളിക്കാരി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പപ്പ നിളാ പാലസിലെ അവിടെ ഒരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. ഈ അടുത്ത സമയത്ത് അത് മരണപ്പെട്ടു പോയെന്ന്. അപ്പം അതിൻ്റെ സഞ്ചയനം വളരെ ഗംഭീരമായിട്ടാണ് നടത്തിയെന്ന് ഇങ്ങനെ അപ്പോൾ പറയുന്നത് കേട്ട് എനിക്ക് ഭയങ്കര അധികം അത്ഭുതം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്ന കാലത്ത് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവനെ എങ്ങനെ സംസ്കരിക്കണമെന്നോ അതിൻ്റേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങളോ യാതൊരു ബോധ്യവുമില്ലാത്ത ഒരു കൂട്ടം സമൂഹങ്ങളുടെ ഇടയിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. വേണ്ടുന്ന വിധത്തിലുള്ള ഒരു കർമ്മങ്ങളോ ഒരു ചടങ്ങുകളോ ഇന്ന് ആരും ചെയ്യാറില്ല. എങ്ങനെയും പെട്ടെന്ന് കാര്യങ്ങൾ ഒതുക്കി തീർക്കുക, സ്ഥലം കാലിയാക്കുക എന്നതാണ് എന്നതാണ് ഇന്നത്തെ ഒരു ജനസമൂഹത്തിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം. കാരണം എല്ലാവർക്കും ധൃതിയാണ്. എവിടേക്കാണ് ധൃതി പിടിച്ച് പോകുന്നത്? ഈ പറയുന്ന കുഴിമാടത്തിലേക്കോ ശ്മശാനത്തിലേക്കോ അല്ലേ? നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയെ അവർ നമ്മളിൽ നിന്നും വേർപെട്ടു പോകുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ദിവസങ്ങളിൽ ഒന്ന് വ്രതം എടുക്കാനോ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനോ അവർക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാനോ ഒന്നിനും ഒരു സമയമില്ലാതെ അത്തരത്തിലുള്ള പ്രവൃത്തികൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനാ വെറുതെ ഓവർ സെൻറ്റിമെൻറ്റ്സിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും പല ആളുകൾ പല കാരണങ്ങൾ പറയുന്നത് നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് കൂടെ കഴിഞ്ഞിരുന്ന നായ്ക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഇത്ര മനോഹരമായിട്ട് ഒരു വ്യക്തി ഇല്ലേ, ഒരു കുടുംബം ആ ജീവിയെ ആദരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മരണാനന്തരം ഒരു ചടങ്ങ് നടത്തുകയും ആ ചടങ്ങിനകത്ത് എല്ലാ ജനങ്ങളെയും എങ്ങനെയാണോ ഒരു ഒരു വ്യക്തി ഒരു മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം ചടങ്ങ് നടത്തുന്നത് പോലെ അതേ കണക്ക് തന്നെ ലെറ്ററൊക്കെ അടിച്ച് ആളുകളെയൊക്കെ വിളിച്ച് ഒരു സഞ്ചയനം നടത്തുകയുണ്ടായി. അത് കേട്ടപ്പം എനിക്ക് ഭയങ്കര അധികം സന്തോഷമുണ്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നായയുടെ മഹത്വം ഇന്ന് പലപ്പോഴും മനുഷ്യർക്ക് ഇല്ലാതെ പോകുന്ന കാര്യമാണ്. അപ്പം ഇത്തരത്തിൽ ഒരു ബോധമില്ലാതെ ജീവിക്കുന്ന ജീവികൾ അടുത്ത ജന്മത്തെങ്കിലും ഇത്തരത്തിലുള്ള ഒരു നായിയായിട്ട് ജനിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് പ്രാർത്ഥിക്കുക. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലം നമ്മളെയും കൊണ്ട് കടന്നു പോകും. നന്ദി, നമസ്കാരം.